ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് ശുക്രന്റെ മകര രാശിയിലെ സ്ഥിതിയെ കൊണ്ട് അനുകൂലമാകുന്ന നക്ഷത്രങ്ങളെക്കുറിച്ചാണ് ഇന്ന് വിചിന്തനം ചെയ്യുന്നത്. അത് മകരം രാശിയിലാണല്ലോ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം രണ്ടാം തീയതി മുതൽ ഡിസംബർ മാസം ഇരുപത്തിയെട്ടാം തീയതി വരെയുള്ള ദിവസങ്ങൾ മകരം രാശിയിൽ ഈ ശുക്രൻ സ്ഥിതി ചെയ്യുന്നു. മകരം രാശിയെ സംബന്ധിക്കുന്നിടത്തോളം ഇപ്പോൾ ഏഴര ശനിയുടെ ബലമൊക്കെ കുറഞ്ഞു വരും. അഞ്ചാം ഭാവത്തിൽ അഞ്ചാം ഭാവത്തിൽ അവിടെ വ്യാഴം സ്ഥിതി ചെയ്യുന്നത് ദൈവാധീനത്തെയാണ് സൂചിപ്പിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ശുക്രൻ രാശിയിൽ സ്ഥിതി ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. പലവിധ നേട്ടങ്ങളും അഭിവൃദ്ധികളും ഈ ദിവസങ്ങളിൽ വന്നു ചേരും. അത് അപ്രതീക്ഷിതമായിട്ട് ഉദ്ദേശിക്കാത്ത രീതിയിലായിരിക്കാം വന്നു ചേരുക. അതായത് അഞ്ചാം ഭാവത്തിൻ്റെ അധിപനും മകരം രാശിക്കാർക്ക് അഞ്ചാം ഭാവത്തിൻ്റെ അധിപനും പത്താം ഭാവത്തിൻ്റെ അധിപനുമാണ് ഈ ശുക്രൻ. അത് കേന്ദ്ര ത്രികോണാധിപൻ എന്നാണ് പറയുക. രാജയോഗകാരകനാണ് മകരം രാശിക്കാർക്ക് ശുക്രൻ. ആ അങ്ങനെയുള്ള ശുക്രനാണ് മകരം രാശിയിൽ സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെയുള്ള കാലം, ഈ കാലം പലവിധത്തിലുള്ള അഭിവൃദ്ധികൾ വന്നു ചേരും. ശ്രേയസ്സും യശസ്സും വന്നു ചേരും. വിജയങ്ങൾ വന്നു ചേരും. ഏത് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കായാലും മനസ്സിനിണങ്ങിയ രീതിയിലൊക്കെ ഉള്ള വിജയങ്ങൾ വന്നു ചേരുക. ധന അഭിവൃദ്ധി വന്നു ചേരുക. ദീർഘനാളുകളായിട്ട് ഒരു സന്താന ഭാഗ്യത്തിനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് സന്താന ഭാഗ്യത്തിനുള്ള ഒരു സമയം സമാഗതമായിരിക്കുന്നു. അതുപോലെ തന്നെ സന്താനങ്ങളെ കൊണ്ട് വളരെയധികം ദുഃഖങ്ങളൊക്കെ അനുഭവിച്ച മാതാപിതാക്കൾക്ക് സന്താനങ്ങളെ കൊണ്ട് നല്ല ഒരു അനുഭവങ്ങളൊക്കെ വന്നു ചേരുവാൻ പോകുന്ന ഒരു സമയമാണ് ഈ പറഞ്ഞ ഡിസംബർ മാസം രണ്ട് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള സമയത്തെ ഈ ശുക്രന്റെ സ്ഥിതി കൊണ്ട് കാണുന്നു. കൂടാതെ സപ്തമഭാവത്തിലേക്ക് പൂർണ്ണമായ ദൃഷ്ടി, സപ്തമഭാവത്തിന്റെ കാരകൻ കൂടിയാണല്ലോ ശുക്രൻ. അങ്ങനെയുള്ള ശുക്രന്റെ ആ രാശിസ്ഥിതി കൊണ്ടും ദൃഷ്ടി കൊണ്ടും ഈ ശുക്രനെ വ്യാഴം പൂർണ്ണമായ ദൃഷ്ടി ചെയ്യുന്നത് കൊണ്ടും ആ ബന്ധം വളരെ ഭാഗ്യാവസ്ഥകൾ കൊണ്ടെത്തും. ഏജ് ഓവറായിട്ട് നിൽക്കുന്ന യുവതി യുവാക്കൾക്കൊരു വിവാഹം വന്ന് വാക്കാകുവാൻ അനുയോജ്യമായ സമയമാണിത്. പിണങ്ങി നിൽക്കുന്ന ദമ്പതികൾക്ക് ഒരുമിച്ച് കൂടുന്നതിനും കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുന്നതിനും ഓരോ തരത്തിലും ഉള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ മാറി ഐക്യത്തോടുകൂടി ഒരു പുതിയ ജീവിതം ആരംഭിക്കുവാൻ അനുകൂലമായിരിക്കുന്ന സമയം. അതുപോലെ തന്നെയാണ് തൊഴിൽ രംഗം. പത്താം ഭാവം ദേവാലയം, നഗരസഭ, മാർഗാലയം, സർവകർമാണി അജ്ഞാലംബനമേത സർവം ചിന്തനീയം ദശമേന എന്ന പ്രമാണപ്രകാരം ആ പത്താം ഭാവം കൊണ്ട് ഉപജീവന മാർഗം പല രീതിയിലും തടസ്സപ്പെട്ട് കിടക്കുന്നവർ, വ്യാപാര വിപണനങ്ങളിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവർക്ക്, വലിയ നഷ്ടങ്ങൾ ഉണ്ടായിരിക്കുന്നവർക്ക് പുതിയ ഒരു കാൽവെപ്പ് അല്ലെങ്കിൽ അപ്രതീക്ഷിതമായ ഒരു കച്ചവടം വന്നു ചേർന്ന് വലിയ ഒരു ലാഭം വന്നു ചേരുവാൻ പോകുന്നു. അതുപോലെ തന്നെ പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികൾക്ക് പല സ്ഥലത്തും ഇൻ്റർവ്യൂവിലൊക്കെ പങ്കെടുത്ത് പരാജയപ്പെട്ട് നിൽക്കുന്നവർക്ക് ഒരു ഇൻ്റർവ്യൂവിൽ പങ്കെടുത്ത് വിജയിക്കുവാൻ യോഗമുള്ള ഒരു സമയമാണ് ഈ ഡിസംബർ മാസം രണ്ട് മുതൽ ഇരുപത്തിയെട്ട് വരെ ഈ മകരം രാശിക്കാരായിരിക്കുന്ന ഉത്രാടത്തിൻ്റെ രണ്ട് മൂന്ന് നാല് പാദങ്ങളും തിരുവോണവും അവിട്ടത്തിൻ്റെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക്. അതുപോലെ തന്നെ ഒരു ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർ, കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഏറ്റവും കൂടുതൽ ശോഭിക്കുവാൻ പറ്റിയ ഒരു സന്ദർഭം, പുതിയ അവസരങ്ങൾ വന്നു ചേരുകയും ചെയ്യും. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ വിജയങ്ങൾ ഏത് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ഈ രാശിക്കാർക്ക് ഉണ്ടാകും, അതിന് സംശയിക്കേണ്ട. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്ത് എന്നെ പ്രോത്സാഹിപ്പിക്കണം എന്നുകൂടി അഭ്യർത്ഥിക്കുന്നു. ഏറ്റവും പ്രധാനമായിട്ട് ശനിപ്രീതികരമായ കാര്യങ്ങൾ ചെയ്യുക. അതുപോലെ തന്നെ അന്നപൂർണേശ്വരി അല്ലെങ്കിൽ ദേവീക്ഷേത്ര ദർശനം നടത്തി ദ്രവ്യസഹിതം സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ശ്രീകൃഷ്ണ ഭഗവാനെയൊക്കെ ഭജിച്ചാൽ കൂടുതൽ കൂടുതൽ ഈ ശുക്രൻ്റെ സ്ഥിതി കൊണ്ട് മകരം രാശിക്കാർക്ക് അഭിവൃദ്ധികൾ വന്നു ചേരും. ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരിക്കും. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.